Hello friends, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പഴുത്ത മാങ്ങ കൊണ്ട് അടിപൊളി ഒരു ഇതാണ്ട് മുളകിട്ടൊരു നല്ല അടിപൊളി ഒരു ഗ്രേവി തയ്യാറാക്കുന്നൊരു കുഞ്ഞു വീഡിയോ ആണ്. സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് തീർച്ചയായിട്ടും മാങ്ങ കിട്ടുമ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കണം. അധികം മസാലകളോ കാര്യങ്ങളോ ഒന്നും വേണ്ട, എളുപ്പത്തിൽ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ട് നോക്കിയാലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പം നമ്മൾ മാങ്ങ തേണ്ട ഞാനിവിടെ ചെറിയ പീസുകളായി തൊലി കളഞ്ഞാണ് എടുത്തിരിക്കുന്നത്. തൊലി കളഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. ഈ മാങ്ങയുടെ തൊലിക്ക് ഇച്ചിരി കട്ടി കൂടുതലുണ്ടായിരുന്നുകൊണ്ടാണ് ഞാൻ തൊലി കളഞ്ഞെടുത്തത്. പിന്നെ ഇഞ്ചി സോറി വെളുത്തുള്ളി കൊച്ചുള്ളിയും കൂടെ ചതച്ചതാണ്, ഇഞ്ചിയുടെ ആവശ്യമില്ല. ഞാൻ എൻ്റെ ഇവിടെ ഒരു ചട്ടി ചൂടാക്കാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്ന ശേഷം നമുക്കതിലേക്ക് കടുകിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ എണ്ണ ഇവിടെ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കടുകിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ കടുകെല്ലാം ഇവിടെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് വെളുത്തുള്ളിയും കൊച്ചുള്ളിയും കൂടെ ചതച്ചതിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ കൊച്ചുള്ളിയും വെളുത്തുള്ളി ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. മഞ്ഞൾ പൊടി, മുളക് പൊടി അവരവരുടെ എരിവിൻ്റെ അനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. അതുപോലെ പച്ചമുളക് എരിവ് ആവശ്യമുള്ളവർ രണ്ട് പച്ചമുളകും കൂടെ കീറി ഇട്ട് കൊടുത്താൽ മതി. നമുക്കിതൊന്ന് പച്ചമണം മാറുന്നിടം വരെ എണ്ണയ്ക്കകത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് ഇത്രയും മസാലകളേ ഉള്ളൂ നമുക്കിതിൽ. അവരവരുടെ എരിവിൻ്റെ അനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. അപ്പം നമ്മുടെ രണ്ട് മുളകിൻ്റെ പച്ചമുളക് എല്ലാം മാറി വന്നിട്ടുണ്ട്, നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് പീസാക്കി വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്ക് കുറച്ച് മാത്രം പഞ്ചസാര ഓ സോറി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒത്തിരി വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് മൂടി വെക്കാം. അധികം നേരം വേവിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ രണ്ടിവിടെ മാങ്ങ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് പഞ്ചസാരയാണ്. അധികം മധുരം വേണ്ട എന്നുള്ളവർ അതനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. തീർച്ചയായിട്ടും നിങ്ങൾ മാങ്ങ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടമാകും. നല്ല ചാറ്, ഇതിൻ്റെ ചാറിനാണ് ഒരു പ്രത്യേക രുചി. അപ്പം കൂടുതൽ ചാറ് വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പം നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you for watching.